ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നതും തൻ്റെ ആദ്യ ശിഷ്യന്മാരെ കടൽ തീരത്തു നിന്നും വിളിക്കുന്നതും അവരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി തീർക്കുന്നതുമായ സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ ഭാഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആണ്ടുവട്ടത്തിലേക്ക്, അതായത് ക്രിസ്മസ് തിരുപ്പിറവി കാലഘട്ടം പൂർത്തീകരിച്ച് ആണ്ടുവട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നുള്ള ബോധ്യത്തിൽ ആയിരുന്നുകൊണ്ട് നമുക്ക് ഈ വചനഭാഗം വായിച്ചു തുടങ്ങാം. ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ ആദ്യത്തെ വാക്യം മർക്കോസ് ഒന്ന് പതിനാല് ഇങ്ങനെ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യോഹന്നാൻ ബന്ധനസ്ഥനായ ശേഷം യേശു ദൈവത്തിൻ്റെ സുവിശേഷം പ്രസ പ്രസംഗിച്ചുകൊണ്ട് പ്രഘോഷിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. യോഹന്നാൻ ബന്ധനസ്ഥനായ ശേഷം യേശു ദൈവത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. ഇതാണ് നമ്മൾ കാണുന്നത്, ഒരു ബാറ്റൺ കൈമാറ്റം. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. യോഹന്നാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, സ്നാപകയോഹന്നാൻ ഇങ്ങനെ ഓടി, നമ്മുടെ റിലേ മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ബാറ്റൺ കൈമാറുന്ന പോലെ സ്നാപകയോഹന്നാൻ ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആ ബാറ്റൺ ഈശോയുടെ കയ്യിലേക്ക് മാറുന്നു, സ്നാപകയോഹന്നാൻ പിൻവാങ്ങുന്നു, ഈശോ ഓട്ടം തുടങ്ങുന്നു. ഇതാണ് നമ്മൾ സുവിശേഷ ഭാഗത്ത് കാണുന്നത്. അതാണ് സുവിശേഷത്തിൻ്റെ ആരംഭം. സ്നാപകയോഹന്നാൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങൾ എവിടെ തീരുന്നോ അവിടെ നിന്ന് ഈശോ തുടങ്ങുന്നു. സ്നാപകൻ നിർത്തിയിടത്തു നിന്നും ഈശോ തുടങ്ങുകയാണ്. ഇവിടെ സമയം എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അതിനുശേഷം ഈശോ പറയുകയാണ്, അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഇതാണ് ഈശോ പറയുന്ന ആദ്യത്തെ, ഇങ്ങനെ ഒരു ഈശോയുടെ ഒരു വാക്യമായിട്ട്, ഈശോ ഈ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞ് പറയുന്ന ആദ്യത്തെ വാക്യമായിട്ട് നമ്മൾ മർക്കോസ് സുവിശേഷത്തിൽ വായിക്കുന്നത്. ഇതൊരു അതിൻ്റെ ആ ആദ്യത്തെ വാക്യമാണ് സമയം പൂർത്തിയായി. സമയം എന്നതിന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കെയ്റോസ് എന്ന വാക്കാണ്. യേശുവിൽ പൂർത്തിയാകുന്ന രക്ഷയുടെ സമയത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ സമയത്തെക്കുറിച്ചാണ് കെയ്റോസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ആദിയും അന്ത്യവുമായ വാച്ച് കൊണ്ടോ കലണ്ടർ കൊണ്ടോ അളക്കുവാൻ സമയാത്ത അളക്കുവാൻ സാധിക്കാത്ത സമയത്തെയും കാലത്തെയും ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് കെയ്റോസ്. jesus യൂത്തിൻ്റെ മാഗസീൻ ആ പേരാണ് നമുക്ക് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ക്രോണോസ്, ക്രോണോളജി എന്നൊക്കെ പറയപ്പെടുന്ന വാക്ക് വരുന്നത് അളക്കാൻ പറ്റുന്ന സമയത്തിൽ നിന്നാണ്, മനുഷ്യൻ്റെ സമയത്തിൽ നിന്നാണ്. മനുഷ്യൻ്റെ സമയത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം. നമ്മൾ ഈ ഭാഗത്തേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്: സ്നാപകൻ അവസാനിപ്പിച്ചിടത്തു നിന്നും ക്രിസ്തു തുടങ്ങുന്നു. നമ്മളെയൊക്കെ ദൈവം ഓരോ ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്ന് പറയുന്നത് നമ്മളായിരിക്കുന്നിടത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മിനിസ്ട്രീസിനെ കുറിച്ച് ആണെന്നല്ല. നമ്മളിപ്പം ഒരു ഗ്രഹനാഥൻ, ഒരു അപ്പൻ്റെ ശുശ്രൂഷകൾ, ദൗത്യം അയാൾ പൂർത്തീകരിക്കാൻ വേണ്ടതായിട്ടുണ്ട്, അമ്മയുടെ ദൗത്യം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഏൽപ്പിക്കപ്പെടുന്ന ജോലികളെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, നമ്മുടെ നമ്മളായിരിക്കുന്ന മേഖലകളിൽ നമ്മൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട വാക്യമായത്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അതിൽ ക്രിസ്തീയമായൊരു കാഴ്ചപ്പാടോടും നീതിബോധത്തോടും കരുണയോടും വിശ്വസ്തയോടും കൂടെയൊക്കെ നമുക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്.
സ്നാപകൻ അവസാനിപ്പിച്ചിടത്തു നിന്നും ക്രിസ്തു ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് മുമ്പേയുള്ള ഏതൊക്കെയോ വലിയ നല്ല മനുഷ്യർ അവസാനിപ്പിച്ചെടുത്തതെന്നും ഞാൻ തുടങ്ങുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. നല്ല ചിന്ത. പക്ഷേ സ്നാപകൻ്റെ വാക്കുകൾ നമുക്ക് കടമെടുക്കാം. സ്നാപകൻ പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല. അവൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ഞാൻ ക്രിസ്തുവല്ല. അപ്പോൾ ഞാൻ ക്രിസ്തുവല്ല എന്ന സ്നാപകൻ വ്യക്തമാണ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ചിന്തിക്കാം, നമുക്ക് മുൻപേ ഉണ്ടായിരുന്ന മഹാരഥന്മാർ പ്രവർത്തിച്ചവസാനിപ്പിച്ചിടത്ത് നിന്നും തുടങ്ങുന്നൊരു ക്രിസ്തുവല്ല ഞാൻ. പകരം ഞാൻ പ്രവർത്തിച്ചവസാനിപ്പിക്കുന്ന സ്നാപകനായി മാറുകയും എൻ ഞാൻ നിർത്തുന്നിടത്തു നിന്നും ക്രിസ്തു തുടങ്ങേണ്ടിയിരിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായി നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഏതൊരു ദൗത്യവും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനാണ് ക്രിസ്തു എന്ന ചിന്തയോടുകൂടി കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ ഉത്തമം ആ ക്രിസ്തുവെന്ന് സ്വയം ചിന്തിക്കാൻ യോഗ്യതയില്ലാത്ത നമുക്ക് സ്നാപകനെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചു തുടങ്ങാം. ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, നീതിക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളും കരുണയോടുകൂടി നടത്തുന്ന ഇടപെടലുകളും വിശ്വസ്തയോടുകൂടി നിലകൊള്ളുന്ന എൻ്റെ ജീവിതശൈലിയും അതെല്ലാം സ്നാപകന് യോജിച്ചതായി തീരട്ടെ. കാരണം ഞാൻ നിർത്തുന്നിടത്ത് നിന്നും ഒരാൾ തുടങ്ങും, അയാൾ ക്രിസ്തുവായിരിക്കാം. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന, ഒരു പുരോഹിതൻ എന്ന രീതിയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു ഉത്തരവാദിത്തം, ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ദൗത്യം, അത് അത് ഞാൻ വളരെ നീതിബോധത്തോടു കൂടി സ്നാപക യോഹന്നാനെ പോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ എന്നാണ് ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടത്? പകരം കയറുന്ന ഒരാൾ ക്രിസ്തുവാണ്. ഒരുപക്ഷെ അല്ലായിരിക്കാം, ആയിരിക്കാം, എന്താണോ അത് ദൈവനിശ്ചയം. പക്ഷേ പകരം വരാൻ പോകുന്ന ഒരാൾ ക്രിസ്തുവാണ് എന്ന ബോധ്യത്തോടുകൂടി ചെയ്യുക ഒന്നാമത് ചിന്ത. വേറൊരു രീതി നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഏറ്റവും മനോഹരമായി കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നു അവരെന്ന സ്നാപകനെ കുറിച്ച് ഈശോ പറയുന്നത് പോലെ ഭംഗിയായി തീക്ഷ്ണതയോടുകൂടി ജീവിക്കുകയാണ് എങ്കിൽ ഞാൻ ജീവിക്കുന്ന ജീവിതം കണ്ടിട്ട് എൻ്റെ പിന്നാലെ വരുന്നവൻ ക്രിസ്തുവായി ജീവിക്കും. ഞാൻ സ്നാപകനെ പോലെ ജീവിക്കുകയാണെങ്കിൽ എൻ്റെ പിന്നാലെ വരുന്നവൻ ക്രിസ്തുവായി ജീവിക്കും. ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന വളരെ മനോഹരമായൊരു ദൗത്യത്തിനുള്ളിലെ ദൗത്യവും നമുക്ക് വിളിക്കാവുന്ന കാര്യമാണ്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏതൊരു കാര്യത്തോടും പരമാവധി വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നീതിബോധത്തോടു കൂടി അത് കൈകാര്യം ചെയ്യുകയും യാതൊരു കളങ്കമോ അഴിമതിയോ അഴുക്കോ ഇല്ലാതെ കൈകാര്യം ചെയ്യുകയും ചെയ്ത് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നു എന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും, ഇത് കണ്ട് വളർന്ന ഒരാൾ ക്രിസ്തുവായി രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു ക്രിസ്തു എനിക്ക് പിന്നാലെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അവൻ്റെ ചെരുപ്പിൻ്റെ മാറഴിക്കാൻ പോലും ഒരുപക്ഷെ നമ്മൾ യോഗ്യരല്ല. സ്നാപകൻ പറഞ്ഞ പോലെ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് പലപ്പോഴും വിശുദ്ധരുടെയൊക്കെ ജീവിതം നമുക്കിത് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധരെ രൂപപ്പെടുത്തിയ വിശുദ്ധരുണ്ട്. അവർ അത്ര കണ്ട് പ്രശസ്തരൊന്നുമല്ല യഥാർത്ഥത്തിൽ. നമ്മൾ പല വിശുദ്ധരുടെയും ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഫ്രാൻസിസ് സേവ്യറിനെ രൂപപ്പെടുത്തിയ ഇഗ്നേഷ്യസ് ലയോളയെ കുറച്ചുകൂടി കാര്യമായിട്ട് വിശുദ്ധരെക്കുറിച്ച് വായിക്കുന്നവർക്കറിയാമായിരിക്കും, എല്ലാവർക്കും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ പേര് പോലും ഓർക്കുന്നില്ല, നമ്മുടെ ഈ ജോസഫ് കഫാസോ എന്നാണ് തോന്നുന്നത്, നമ്മുടെ ഈ ഡോൺ ബോസ്കോയെ രൂപപ്പെടുത്തിയൊരു വിശുദ്ധനായ വൈദികനുണ്ടായിരുന്നു. ഇനി ഫ്രാൻസിസ് സൊപ്പോക്കോ എന്ന് പറയപ്പെടുന്നൊരു വൈദികൻ, ഒരു വളരെ വിശുദ്ധനായൊരു കുമ്പസാരക്കാരനായ വൈദികനുള്ളതുകൊണ്ട് ആണ് ആ വൈദികൻ്റെ നിർദ്ദേശങ്ങളിലൂടെയാണ് ഫൗസ്റ്റീന പുണ്യവതി രൂപപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വിശുദ്ധരെയൊക്കെ നമുക്ക് പരിചയമുണ്ട്. പക്ഷെ അവരെ രൂപപ്പെടുത്തിയ അവരെക്കാൾ ശ്രേഷ്ഠമായ വിശുദ്ധർ അവർക്ക് പിന്നിലുണ്ടെന്നുള്ള മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതം വേറൊരു മഹാവിശുദ്ധനെ രൂപപ്പെടുത്താൻ കെൽപ്പുള്ളതാക്കി നമുക്ക് മാറ്റാം. നമ്മളൊരു മഹാവിശുദ്ധനാകാൻ അഥവാ സാധിച്ചില്ലെങ്കിൽ പോലും, നമുക്കൊരു ശ്രേഷ്ഠനായ വിശ്വാസിയാകാൻ സാധിച്ചില്ലെങ്കിൽ പോലും, നമ്മുടെ വിശ്വാസ ചൈതന്യം വേറൊരാളെ ജ്വലിപ്പിക്കത്തക്ക രീതിയിലേക്ക് ക്രമപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ സ്നാപകൻ നിർത്തിയെടുത്തതെന്നും ക്രിസ്തു തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ സ്നാപകൻ്റെ ഭാഗത്ത് തന്നെയാണ്. സ്നാപകനെ പോലെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോ, നമ്മളെ കാണുന്നൊരു ക്രിസ്തു രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ നമ്മളുടെ ഇരട്ടി തീക്ഷ്ണതയോടുകൂടി നീതിക്ക് വേണ്ടി നിലകൊള്ളും, കരുണയോടുകൂടി ജീവിക്കും, വിശ്വസ്തതയുടെ ജീവിതശൈലിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അതിനായി നമുക്ക് ക്രിസ്തു രൂപപ്പെടാൻ സ്നാപകൻ്റെ ചൈതന്യത്തിൽ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.